ശരിക്കും ബ്ലൂ സഫയർ എവിടുന്നാ നമുക്ക് മൈൻ ചെയ്ത്?
പല സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്.
പല സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്.
ബാങ്കോക്കിൽ നിന്ന് വരുന്നുണ്ട്, ആഫ്രിക്കയിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ ശ്രീലങ്കൻ യെല്ലോ ബ്ലൂ സഫയർ ആണ് ഏറ്റവും
ബെസ്റ്റ്. ഓക്കെ.
അത് വളരെ ഒരു റോബിൻ ബ്ലൂ കളറിലുള്ള വേൾഡ് ഫേമസ് ആണ്.
ഓക്കെ, ബ്ലൂ സഫയർ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഒറ്റ ബ്ലൂ കളറാണല്ലോ അത്? അതിന്റെ ഇങ്ങനെ ഞാൻ പലപ്പോഴും കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂ സഫയർ.
അല്ല, അതാണ് ശ്രീലങ്കൻ സഫയർ എന്ന് പറയുന്ന കല്ല്. ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ശ്രീലങ്കൻ സഫയറിന് ലൈറ്റ് കളറാണ്.
അതിൽ ഇതാണ് ബ്ലൂ ശ്രീലങ്കൻ സഫയർ.
ശ്രീലങ്കൻ സഫയർ. ഇത് ബാങ്കോക്കിൽ നിന്ന് വരുന്ന കല്ല്. ഇത് ആഫ്രിക്കൻ മൈൻസിൽ നിന്ന് വരുന്ന കല്ല്. അതിന് ഡാർക്ക്നെസ് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അതിന്റെ ടൈറ്റാനിയം അതിന് കളർ കൊടുക്കുന്നത് ടൈറ്റാനിയം കണ്ടൻസ് കൂടുകയും കുറയുകയും ചെയ്യുന്ന അനുസരിച്ചിട്ട്
മണ്ണിന്റെ ഭൂമിയുടെ
നാച്ചുറൽ ആയിട്ടുള്ള ടൈറ്റാനിയത്തിന്റെ അളവ് വേരിയേഷൻസ് കൊണ്ട് അതിന് കളർ കൂടുതലും കുറവും ഒക്കെ സംഭവിക്കാം. പക്ഷെ ബേസിക്കലി ഇത് കൊറണ്ടം എന്ന് പറയുന്ന മിനറലിനകത്തുള്ളതാണ്. ഇതിന്റെ മിനറൽ എന്താണെന്ന് നോക്കിയാൽ കൊറണ്ടം. കൊറണ്ടം എന്ന് പറഞ്ഞ ഒരു കല്ല് ടെസ്റ്റ് ചെയ്ത് ലാബിൽ വന്നു കഴിഞ്ഞാൽ അത് സഫയർ ഗ്രൂപ്പ് എന്നും പറഞ്ഞ് മാറ്റി വെക്കുക ചെയ്യുന്നത്. പിന്നെ അതിന്റെ കളറ്, അതിനകത്തുള്ള കണ്ടന്റ്സ് നോക്കിയിട്ടാണ് ബ്ലൂ സഫയർ ആണോ, യെല്ലോ സഫയർ ആണോ, പിങ്ക് സഫയർ ആണോ, ഇങ്ങനെ അത് കാറ്റഗറൈസ് ചെയ്യുന്നത്.